അമ്മേ അമ്മേ ജ്ഞാനാംബികേ, കുളത്തൂരമ്മേ ജഗദംബികേ. അമ്മേ അമ്മേ ജ്ഞാനാംബികേ, കുളത്തൂരമ്മേ ജഗദംബികേ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ ഉപവാസത്തിന്റെ പാർട്ട് 2 ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നിട്ടേക്കുന്നത്. കഴിഞ്ഞ ഉപവാസത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അതിനൊക്കെ ഉള്ളൊരു മറുപടിയായിട്ടാണ് ദിവ്യമാതാവിനെ പറ്റിയും സഭയെ പറ്റിയും ഒക്കെ ആയിട്ടുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് ഗുരുകുല ഉപദേഷ്ടാവായ CK Jnanaseelan അച്ചായനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അമ്മേ മഹേശ്വരി മഹാദേവി ആദിപരാശക്തി, ജീവിതകാലം മുഴുവനും ഞങ്ങൾക്കായമ്മേൻ വേഷം പൂണ്ട് ഒരു പറ്റമ്മയായെന്നെ പോറ്റി പുലർത്തിയ സർവേശ്വരി നീയല്ലോ. ദിവ്യ മാതാവിന്റെ 40-ാമത് ദേഹവിയോഗ ദിനം പ്രത്യക്ഷ ദിവസഭ ഡിസംബർ മാസം 29 മുതൽ 2024 ഡിസംബർ മാസം 29 മുതൽ 2025 ജനുവരി മാസം 4 വരെ സഭ ആചരിക്കുകയാണ്. ദിവ്യ മാതാവിനെക്കുറിച്ച് നമ്മൾ ഗുരുദേവ വിഷയം മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോൾ, ഗുരുദേവൻ കൊല്ലവർഷം 1083-ലാണ് ദിവ്യമാതാവിനെക്കുറിച്ച് ആദ്യമായി സൂചിപ്പിക്കുന്നത്. വാകത്താനം, അതായത് കോട്ടയം ജില്ലയിൽ ഞാലിയാകുഴിക്ക് സമീപത്തുള്ള വാകത്താനം എന്ന സ്ഥലത്ത് വെച്ചാണ് ഗുരുദേവൻ ആദ്യമായി ദിവ്യമാതാവിനെ പരാമർശിച്ച് സംസാരിക്കുന്നത്. അവിടെ വെച്ച് ഗുരുദേവൻ ദിവ്യമാതാവിനെക്കുറിച്ച് പാടിയ ഒരു പാട്ടെന്ന് പറയുന്നത് സഭയെ സംബന്ധിച്ച് സഭയിൽ അറിയപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഗാനമാണ് ഗുരുദേവൻ അന്ന് അവിടെ ആലപിച്ചത്. എന്നിലൊരു പുതുശക്തിയുണ്ട്, എന്നിലൊരു പുതുജീവനുണ്ട്, കാണുന്നു ഞാനൊരു വിശുദ്ധ സഭ, ഭൂമിയിലില്ലിതെങ്ങും ചൊല്ലുവാൻ. ഗുരുദേവൻ അന്ന് കൊല്ലവർഷം 1083 ഈ വിഷയം സംസാരിച്ചതിന് ശേഷം ശക്തി എന്ന വാക്കിൻ്റെ അർത്ഥം ഗുരുദേവൻ്റെ ജ്ഞാന വിഷയത്തിൽ ശക്തി സ്ത്രീ എന്നാണ്. സഭ എന്ന വാക്കിൻ്റെ അർത്ഥവും സ്ത്രീ എന്നാണ്. അപ്പോൾ കാണുന്നു ഞാനൊരു വിശുദ്ധ സഭ. ദൈവം തമ്പുരാൻ്റെ മനസ്സിൽ ദൈവം തമ്പുരാൻ ഒരു ശരീരം സ്വീകരിക്കുമ്പോൾ തന്നെ ഈ ശക്തിയാകുന്ന അമ്മയും ചൈതന്യമാകുന്ന സന്തതിയും ഉൾക്കൊണ്ടാണ് ദൈവം ഒരു ശരീരം സ്വീകരിച്ച് ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സർവ്വശക്തിയാണ് ഈ അമ്മ. ഈ അമ്മയെക്കുറിച്ചാണ് കൊല്ലവർഷം 83 ഗുരുദേവൻ സംസാരിച്ചു എങ്കിൽ അതിനുശേഷം 84 ഗുരുദേവൻ മുതലപ്പുറ കുന്നിൽ വെച്ച് പതിനായിരക്കണക്കിന് നമ്മുടെ മാതാപിതാക്കന്മാർ തിങ്ങി നിൽക്കുന്ന ആ വേദിയിൽ നിന്നുകൊണ്ടാണ് ഗുരുദേവൻ പ്രവചിച്ചു, എന്നിൽ നിന്നൊരു ശക്തി 103 മൈലുകൾ തെക്ക് എന്ന് താഴുന്നു. അത് താഴുന്ന ഒരു നക്ഷത്രമായി പതിക്കുന്ന സ്ഥലത്തൊരു പെൺകുട്ടി ജനിക്കുമെന്ന് ഗുരുദേവൻ പ്രവചിച്ച് ആ പ്രവചനത്തിൻ്റെ സാക്ഷാത്കാരമാണ് കൊല്ലവർഷം 1085 ദിവ്യ മാതാവ് ജനിക്കുന്നത്. കൊല്ലവർഷം 1085 ദിവ്യമാതാവ് ജനിക്കുന്നു. അതിനുശേഷമാണ് ഗുരുദേവൻ കൊല്ലവർഷം 1100-ാം ആണ്ടിലാണ് ഈ ദിവ്യമാതാവിനെക്കുറിച്ച് ഗുരുദേവൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയും ശിഷ്യന്മാർ ജ്ഞാനോദയപുരത്ത് കുന്നുവിള എന്ന വീട്ടിൽ, അതായത് ആ സ്ഥലത്തിൻ്റെ പേര് കോടങ്കര എന്നാണ്, കോടങ്കര കുന്നുവിള ഭവനത്തിൽ വേദമാണിക്യത്തിൻ്റെയും റാഹേലിൻ്റെയും മൂന്നാമത്തെ മകളായിട്ടാണ് ദിവ്യമാതാവ് ജനിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു പ്രവചനത്തിലൂടെ ജനിച്ച ആളാണ് ദിവ്യ മാതാവ്. ലോകത്തിൽ ഇതൊരു അത്ഭുതമാണ്. കാരണം ഈ ലോകത്തിൽ വന്ന ഒരു അവതാര പുരുഷന്മാരും അത്തരത്തിലൊരു പ്രവചനത്തിലൂടെ ഒരു സൃഷ്ടി നടത്തിയതായിട്ട് ലോകത്തിലെങ്ങും തന്നെ പരാമർശിക്കുന്നില്ല. അപ്പോൾ ദൈവം തമ്പുരാൻ്റെ പ്രവചനത്തിലൂടെ ജന്മം കൊണ്ട ആളാണ് ദിവ്യമാതാവ്. ആ ദിവ്യമാതാവിനെ കൊല്ലവർഷം 1100-ാം ആണ്ടിൽ ഗുരുദേവൻ കുളത്തൂരിൻ്റെ മണ്ണ്, അതായത് പത്തനംതിട്ട ജില്ലയിൽ ചുങ്കപ്പാറയ്ക്ക് സമീപത്തുള്ള കുളത്തൂർ എന്ന് പറയപ്പെടുന്ന ആ സ്ഥലത്ത് വെച്ചാണ് ദിവ്യമാതാവിനെ ഗുരുദേവൻ സ്വീകരിക്കുന്നത്. അപ്പോൾ ഗുരുദേവൻ ദിവ്യമാതാവിനെ കാണുന്നത്, ആദ്യമായി കാണുന്നത് അവിടെ വെച്ചാണ്. ഗുരുദേവൻ പ്രവചനം നടത്തിയെങ്കിൽ പോലും ഗുരുദേവൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. അപ്പോൾ ദൈവം തമ്പുരാൻ ആദ്യമായിട്ട് ഈ സ്ത്രീയെ കുളത്തൂരിൻ്റെ മണ്ണിൽ വെച്ച്, അതായത് ദിവ്യമാതാവ് ഗുരുദേവൻ കുളത്തൂരാണെന്ന് അറിഞ്ഞപ്പോൾ കുളത്തൂര് നമ്മുടെ മാതാപിതാക്കൾ, അതായത് പാറക്കശ്ശേരി അച്ഛൻ അടക്കമുള്ള ആളുകൾ ദിവ്യമാതാവിൻ്റെ ചിറ്റപ്പനുമായിട്ടാണ് ദിവ്യമാതാവ് അവിടുന്ന് പോരുന്നത്. ഈ ചിറ്റപ്പനുമായിട്ട് കുളത്തൂർ മണ്ണിൽ ചെല്ലുമ്പോൾ ഗുരുദേവനോട് തൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, അപ്പച്ചൻ പറഞ്ഞ ആ പെൺകുട്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരുമായി വരുമ്പോൾ ദിവ്യമാതാവ് നമ്മളിന്ന് കാണുന്ന ആ പാറയുടെ പുറത്ത് വിശ്രമിക്കുന്ന ആ സന്ദർഭത്തിലാണ് ഗുരുദേവൻ തൻ്റെ അനുയായികളുമായിട്ട് വരികയും അവിടെ വച്ച് തിങ്ങിക്കൂടിയ നമ്മുടെ മാതാപിതാക്കന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഗുരുദേവൻ പറഞ്ഞു, രണ്ട് കാര്യമാണ് അമ്മച്ചിയോട് ആവശ്യപ്പെട്ടത്. ഒന്ന്, അടിമ സന്തതിക്ക് അമ്മയില്ലാത്ത അമ്മയില്ലാത്തത് കൊണ്ട് ഈ സമൂഹത്തിന് അമ്മയായി നിൽക്കണമെന്ന് ഗുരുദേവൻ ആവശ്യപ്പെടുകയും ആ സന്ദർഭത്തിൽ ദിവ്യമാതാവ് ഗുരുദേവനോട് ഉഭയസമ്മതം ചെയ്തു. ഞാൻ അടിമ സന്തതികൾക്ക് അമ്മയായി നിന്നുകൊള്ളാമെന്ന് സമ്മതിക്കുകയും രണ്ടാമതായിട്ട് ഗുരുദേവൻ ആവശ്യപ്പെട്ടത് എനിക്ക് പരിശുദ്ധമായ രണ്ട് സന്തതിയെ തരണമെന്ന് ആവശ്യപ്പെട്ടു. ആ പരിശുദ്ധമായ രണ്ട് സന്തതിയെ തന്നുകൊള്ളാമെന്ന് ദിവ്യമാതാവ് സമ്മതിക്കുകയും അവിടെ നിന്നാണ് ഗുരുദേവൻ നമ്മുടെ മാതാപിതാക്കന്മാരുമായി നല്ലങ്ങാട്, ഈ കുളത്തൂരിൽ ഉള്ളൊരു ഭവനമാണ് നല്ലങ്ങാട് ഭവനം. ആ ഭവനത്തിലേക്ക് ഗുരുദേവൻ അമ്മച്ചിയും നമ്മുടെ മാതാപിതാക്കന്മാർ കൂടി അവിടെ കൊണ്ടുചെല്ലുകയും അന്ന് അവിടെ അന്തി ഉറങ്ങിയതിന് ശേഷമാണ് ഗുരുദേവൻ എരുമേലി മണ്ണിലേക്ക് അമ്മച്ചിയായിട്ട് പോരുന്നത്. അപ്പോൾ അമ്മച്ചി നമ്മുടെ മാതാപിതാക്കന്മാർ സൂചിപ്പിച്ചത്, ഞാൻ വന്ന ഭവനമാണ് കുളത്തൂര്, അതുകൊണ്ട് അമ്മച്ചിയുടെ ഭവനമാണ് കുളത്തൂർ കുന്നെന്നാണ് അമ്മച്ചി അവകാശപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ദിവ്യമാതാവിനെ ഗുരുദേവൻ സ്വീകരിക്കുകയും അതിനുശേഷം കൊല്ലവർഷം 1101 ഇടവമാസം 27-ാം തീയതി ആചാര്യഗുരു കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചു. 1103 ചിങ്ങമാസം 9-ാം തീയതി അശ്വതി നാളിൽ വാഴിച്ചേനവനായ തിരുമേനി ജനിച്ചു. ഗുരുദേവന്റെ വാഗ്ദത്ത പ്രകാരമുള്ള രണ്ട് പരിശുദ്ധമായ സന്തതി, ആ സന്തതിയെ നമുക്ക് ഈ ലോകത്തിൽ പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് ദിവ്യമാതാവിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ അമ്മച്ചിയുടെ ദൗത്യം എന്ന് പറയപ്പെടുന്നത്. ഈ രണ്ട് സന്തതിക്ക് ജന്മം കൊടുക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് സന്തതി എന്ന് പറയപ്പെടുന്നത് ഈ രാജ്യത്തെ ആദിദ്രാവിഡ ജനസമൂഹം നഷ്ടപ്പെട്ടു പോയ ദ്രവ്യസമ്പത്തും ജ്ഞാനസമ്പത്തിൻ്റെയും ആളത്വങ്ങളാണ്. ഈ രണ്ട് സന്തതിയെ ദൈവം തമ്പുരാൻ ഈ അമ്മയിലൂടെ നമുക്ക് ദാനമായി തരികയും അങ്ങനെ തന്നതിന് ശേഷം ഗുരുദേവൻ്റെ ഭൗതികമായ ശരീരം കൊല്ലവർഷം 1114 മിഥുനമാസം 15-ാം തീയതി വ്യാഴാഴ്ച 7 നാഴിക പുലർച്ചെ ഗുരുദേവൻ്റെ ശരീരം മാറി കൈമാറിയതിനു ശേഷം ദിവ്യമാതാവ് 41 ദിനരാത്രങ്ങൾ അമ്മച്ചി അന്നപാനം പോലും കഴിക്കാതെ ഉപവാസമെടുത്തതിൻ്റെ ഫലമായിട്ടാണ് 41-ാമത്തെ ദിവസം ദിവ്യമാതാവിലൂടെ ഗുരുദേവൻ്റെ ശബ്ദമുണ്ടാകുന്നു. മക്കളെ എന്നുള്ള വിളിയോടുകൂടിയാണ് ഗുരുദേവൻ്റെ പ്രത്യക്ഷത ഉണ്ടാകുന്നത്. ഈ പ്രത്യക്ഷത എന്ന് പറയപ്പെടുന്നത് ഗുരുദേവൻ്റെ ശരീരകാലത്ത് തന്നെ ഗുരുദേവൻ നമ്മുടെ മാതാപിതാക്കന്മാർ ഗുരുദേവൻ പറഞ്ഞിരുന്നു, എൻ്റെ ഭൗതികമായ ശരീരം മാറിക്കഴിഞ്ഞ് ഞാനൊരു പെൺകുട്ടിയിലൂടെ കടന്നു വരും എന്ന് ഗുരുദേവൻ്റെ ശരീരകാലത്ത് ഗുരുദേവൻ ദൃഷ്ടാന്തമായി പല ആവർത്തി ദിവ്യമാതാവിനെ തൻ്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ദിവ്യമാതാവിൻ്റെ തലമുടിക്കുള്ളിൽ ഗുരുദേവൻ നിന്നുകൊണ്ട് ഗുരുദേവൻ ദൃഷ്ടാന്തമായി ചോദിച്ചു, നിങ്ങളിപ്പോൾ ആരെയാണ് കാണുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞത്, ഞങ്ങൾ അക്കച്ചിയെ കാണുന്നു. നിങ്ങളിപ്പോൾ കേൾക്കുന്ന ശബ്ദം ആരുടെയാണ്? അത് ഗുരുദേവൻ്റെ ശബ്ദം, അല്ലെങ്കിൽ അപ്പച്ചൻ്റെ ശബ്ദമാണ്. അവർ വിളിച്ചത് അപ്പച്ച എന്നാണ്. അപ്പച്ചൻ്റെ ശബ്ദമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു കാലത്ത് ഇങ്ങനെ നിങ്ങളെ നടത്തും എന്ന് ഗുരുദേവൻ പ്രവചിച്ചിരുന്നു. ആ പ്രവചനമാണ് കൊല്ലവർഷം 1114 ഗുരുദേവൻ്റെ ശരീരം മാറി 41 ദിനരാത്രങ്ങൾ ദിവ്യമാതാ ഉപവാസമെടുത്തതിൻ്റെ ഫലമായിട്ട് ദിവ്യമാതാവിലൂടെ ഗുരുദേവൻ്റെ ശബ്ദമുണ്ടാകുന്നു. ആ ശബ്ദമാണ് 46 വർഷക്കാലങ്ങൾ ഈ അമ്മയിലൂടെ ഈ രാജ്യത്തെ അടിമയടിയാൾ ജനസമൂഹം കേട്ടത്. ഇത് ലോകത്തിലൊരു അത്ഭുതമാണ്. ഇത് കാരണം നാളിതുവരെ ഒരു ദൈവ അവതാര പുരുഷന്മാരും ലോകത്തിൽ വന്നതിന് ശേഷം അവരുടെ ഭൗതികമായ ശരീരം മാറിക്കഴിഞ്ഞ് അവർ വീണ്ടും സംസാരിച്ചതായിട്ട് ലോക ചരിത്രത്തിലെങ്ങും തന്നെ ഇല്ല. അത് പ്രത്യക്ഷ ദൈവസഭയിൽ മാത്രം അവകാശപ്പെട്ട ഒരു കാര്യമാണ്. ദൈവം തമ്പുരാൻ്റെ ശരീരം മാറിയതിനു ശേഷം ആ ദൈവം തമ്പുരാൻ തന്നെ ഈ അമ്മയിലൂടെ വന്ന് 46 വർഷം അമ്മയിലൂടെ സംസാരിച്ചു എന്ന് പറയുന്നത് ലോകത്തൊരു അത്ഭുതമാണ്. തന്നെയുമല്ല, ലോക ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ 46 വർഷം ഒരു മതത്തിൻ്റെ അധ്യക്ഷയായും അതിൻ്റെ ആത്മീയമായും ഭൗതികമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരുന്ന ലോകത്തിൽ ഒരു സ്ത്രീയും ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ ലോക ചരിത്രത്തിൽ അവിടെയാണ് നമ്മൾ ദിവ്യമാതാവ് വേറിട്ട് നിൽക്കുന്നത്. ദിവ്യമാതാവ് 46 വർഷമാണ് ഈ സമൂഹത്തിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി ആത്മീയമായും ഭൗതികവുമായ അവരുടെ വിമോചനത്തിന് വേണ്ടി ദിവ്യമാതാവ് ത്യാഗം സഹിച്ചത്. അപ്പം അങ്ങനെ ദിവ്യമാതാവ് ത്യാഗം സഹിച്ചതിൻ്റെ ഫലമായിട്ടാണ് നഷ്ടപ്പെട്ടു പോയ ദൈവവും ദൈവിക സേവയും, നഷ്ടപ്പെട്ടു പോയ ആചാര്യത്വം, നഷ്ടപ്പെട്ടു പോയ ഭരണാധിപത്യം, നഷ്ടപ്പെട്ടു പോയ ജന്മം, മണ്ണ്, ഭവനം, സന്തതി, തറവാട്, രാജ്യം, കലകൾ, ജ്ഞാനങ്ങൾ, വേദവും ശാസ്ത്രവും എല്ലാം ഈ അമ്മയിലൂടെ നമുക്ക് സാധൂകരിച്ച് തന്നു എന്നുള്ളത് വസ്തുതയാണ്. പ്രത്യക്ഷ ദൈവസഭയുടെ സ്ഥാപകൻ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ ഈ അമ്മയെ നമ്മളെ പരിചയപ്പെടുത്തിയത് പൊൻപുലരിയിൽ ചാഞ്ചാടി വരുന്നൊരു മഹർഷി കന്യകയാണല്ലോ, പൊൻപുലരിയിൽ ചാഞ്ചാടി വരുന്നൊരു മഹർഷി കന്യകയാണല്ലോ. മഹർഷി കന്യകയായ ഈ അമ്മയിലൂടെയാണ് ദൈവം തമ്പുരാൻ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഈ മുഴുവൻ നഷ്ടധനങ്ങളും വീണ്ടെടുത്തത്. ഇവിടെ ഗുരുദേവന്റെ വിഷയത്തിൽ പെണ്ണിനാൽ നഷ്ടമായി പോയതെല്ലാം ഒരു പെണ്ണിനാൽ വീണ്ടെടുത്തു, പെണ്ണു മുഖാന്തിരമല്ലോ ദൈവം വരുന്നത്. ഇവിടെ സ്ത്രീയിലൂടെയാണ്, ഈ പെണ്ണിലൂടെയാണ് ഈ രാജ്യത്തെ ആദിദ്രാവിഡരായ ആ ആദിദ്രാവിഡ ജനസമൂഹത്തിന് എല്ലാം നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ അമ്മയിലൂടെ വീണ്ടും നമുക്കുള്ള ദാനമായി തന്നു. ശക്തിയിൽ നിലനിന്ന ദൈവസേവ വീണ്ടും ദാനമായി തന്നിടുന്നു.
സന്തതി ദോഷത്താൽ കേവലം വന്നെങ്കിൽ സന്തതിയിൽ തീർത്തല്ലോ. ശക്തിയിൽ ആവസിച്ച ദൈവസേവ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ശക്തിയെ ഞാൻ ആദ്യം സൂചിപ്പിച്ചു. ശക്തി എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. സ്ത്രീയിൽ ദൈവം തമ്പുരാന്റെ പ്രത്യക്ഷതയുണ്ടായ ഒരു സമൂഹമായിരുന്നു. ആ സമൂഹത്തിൽ നില നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് ഈ അമ്മയിലൂടെ വീണ്ടെടുത്തു. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആചാര്യസ്ഥാനവും നഷ്ടപ്പെട്ടു പോയ ദ്രവ്യസ്ഥാനവും നമുക്ക് ഈ അമ്മയിലൂടെ ദാനമായി തന്നു. നഷ്ടപ്പെട്ടു പോയ മതത്തെക്കുറിച്ച് ഗുരുദേവൻ തന്നെ പറഞ്ഞത് ജീവാത്മാവും പരമാത്മാവും തമ്മിൽ പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ഒത്തുചേരലാണ് മതം എന്ന് ഗുരുദേവൻ നമ്മുടെ മാതാപിതാക്കന്മാരെ ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ജീവാത്മാക്കളായ നമ്മളെ ഒരു മതത്തിൽ ഒന്നിച്ചു നിർത്തുവാൻ വേണ്ടി ഈ അമ്മ 46 വർഷമാണ് ത്യാഗം സഹിച്ചത്. 46-ാമത്തെ വർഷത്തിലാണ് ദിവ്യം, അതായത് 1969 ജനുവരി മാസം 22-ാം തീയതി ആചാര്യ ഗുരുവിൻ്റെ ഭൗതികമായ ശരീരം മാറുന്നു. ആചാര്യ ഗുരുവിൻ്റെ ഭൗതികമായ ശരീരം മാറി ദൈവം തമ്പുരാൻ ഈ അമ്മയിലൂടെ വന്ന് ആചാര്യ ഗുരുവായി അഭിഷേകം ചെയ്ത് നമ്മൾ കാണുന്ന കണ്ണാടിപ്പടകത്തിൽ ആ ശരീരം സൂക്ഷിക്കുന്നു. 1984 ജനുവരി മാസത്തിൻ്റെ 13-ാം തീയതി വാഴ്സൈനദേവനായ തിരുമേനിയുടെ ശരീരം മാറി തിരുമേനിയെയും അഭിഷേകം ചെയ്യുകയാണ്. വാഴ്സൈനദേവനായി അഭിഷേകം ചെയ്യുന്നു. അതിനുശേഷമാണ്, അതായത് തൻ്റെ ദൗത്യം പൂർണ്ണമായി, തൻ്റെ അവതാര ലക്ഷ്യം പൂർണ്ണമായി കഴിഞ്ഞപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ മണ്ണും ഭവനവും സന്തതി വാഴ്ചയും എല്ലാം എനിക്കായി തന്നവനെ. നമുക്ക് നഷ്ടപ്പെട്ടു പോയ മുഴുവൻ നക്ഷത്രങ്ങളും ഈ അമ്മയിലൂടെ വീണ്ടെടുത്തതിന് ശേഷം ഈ അമ്മയുടെ ഭൗതികമായ ശരീരം മാറുവാൻ വേണ്ടി കൊല്ലം 1985 ജനുവരി മാസം 5-ാം തീയതി ദിവ്യമാതാവിൻ്റെ ഭൗതികമായ ശരീരം മാറുന്നു. എന്നാൽ 1984 ഡിസംബർ മാസം 16-ാം തീയതി പ്രത്യക്ഷ ദൈവസഭയ്ക്ക് ലിഖിതമായ ഒരു ഭരണഘടന ദിവ്യമാതാവ് ഒപ്പിട്ട ഒരു ഭരണഘടന പ്രത്യക്ഷ ദൈവസഭയ്ക്ക് തന്നതിന് ശേഷമാണ് ഈ അമ്മയുടെ ഭൗതികമായ ശരീരം മാറുന്നത്. ഈ അമ്മയുടെ ഭൗതികമായ ശരീരമാറ്റം നടന്നത് 1985 ജനുവരി മാസം 4-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 11:55-നാണ്. ആ അമ്മയുടെ ഭൗതികമായ ശരീരവേർപാട് ദിനം പ്രത്യക്ഷ ദൈവസഭ 7 ദിവസം, അതായത് ഡിസംബർ മാസം 29-ാം തീയതി മുതൽ ജനുവരി മാസം 4-ാം തീയതി വരെ നമ്മൾ സഭ ആചരിക്കുന്നത്. അങ്ങനെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ആചാരമാണ് പ്രത്യക്ഷ ദൈവസഭയുടെ ഈ ദിവ്യമാതാവിൻ്റെ നാമത്തിലുള്ള ഉപവാസം എന്ന് പറയപ്പെടുന്നത്. Upavasam എന്ന വാക്കിൻ്റെ അർത്ഥം ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചത് ജനുവരി, അതായത് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചത് കൂടെ വസിക്കുക, അടുത്ത് വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജീവാത്മാവ് പരമാത്മാവിനോട് അടുത്ത് വസിക്കുന്ന ദിവസങ്ങളായി ഒരു പ്രത്യേക ഒരുക്കത്തോടുകൂടി പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി പ്രത്യക്ഷ ദൈവസഭയിലെ സന്തതികൾ അത് ആചരിക്കുന്നു. ജനുവരി മാസം 29-ാം തീയതി, ഡിസംബർ മാസം 29-ാം തീയതി മുതൽ ആ ദിനം ആചരിച്ച് ജനുവരി മാസം 3-ാം തീയതി ആ ശാഖാതല സമാപനം കഴിഞ്ഞ് ജനുവരി മാസം 4-ാം തീയതി ദിവ്യമാതാവ് ആദ്യമായി കടന്നു വന്നതായ കുളത്തൂർ, ആ കുളത്തൂരിൻ്റെ മണ്ണിൽ നിന്നാണ് പ്രത്യക്ഷ ദിവസഭക്കാർ ദിവ്യമാതാവിൻ്റെ ഉപവാസത്തിൻ്റെ ജനുവരി മാസം 4-ാം തീയതി ശരീരമാറ്റം നടക്കുന്ന ആ ദിവസം കുളത്തൂരിൻ്റെ മണ്ണിൽ നിന്ന് പദയാത്രികരായി എരുവേലി സങ്കേത മണ്ണിൽ കടന്നു വന്ന് ദിവ്യമാതാവിൻ്റെ ഭൗതികമായ ശരീരവേർപാട് സംഭവിക്കുന്ന ആ രാത്രി 11:55 ആ വിശേഷാൽ പ്രാർത്ഥനയിൽ പങ്കെടുത്തതിന് ശേഷം ആണ് പ്രത്യക്ഷ ദിവസഭയുടെ സന്തതികളായി നമ്മൾ ജനുവരി മാസം 5-ാം തീയതി വിശുദ്ധ മണ്ഡപത്തിൽ സഭയുടെ ഗുരുക്കന്മാരുടെ നാവിലൂടെ അനുഗ്രഹ പ്രഭാഷണം കേട്ട് ഒരു വർഷക്കാലത്തേക്കുള്ള അനുഗ്രഹം സമ്പാദിച്ചാണ് ഈ പ്രത്യക്ഷ ദിവസഭക്കാർ അവരുടെ ഭവനത്തിലേക്കും ശാഖയിലേക്കും പോരുന്നത്. ഈ വർഷം നമ്മൾ 40-ാമത് ദേഹവിയോഗ ദിനങ്ങളാണ് ആചരിച്ചത്. എല്ലാ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വലിയ ഒരു ജനാവലിയാണ് നമ്മുടെ എരവേരി മണ്ണിൽ കൂടിയത്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ പ്രത്യക്ഷ ദിവസഭയിൽ ദിവ്യമാതാവിൻ്റെ പ്രാധാന്യം ലോകത്ത് വിളിച്ചറിയിക്കേണ്ടതായ കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. ദിവ്യമാതാവിൻ്റെ 40-ാമത് ദേഹവിയോഗ ദിനങ്ങൾ നമുക്ക് എന്തുകൊണ്ടും അനുഗ്രഹീതമാണ്. പ്രത്യക്ഷ ദിവസഭയുടെ മുഴുവൻ ശാഖയിൽപ്പെട്ടതായ സന്ധികൾക്കും ഈ ലോകത്തിന് തന്നെ അതൊരു അനുഗ്രഹമായി മാറുകയാണ്. നമുക്കറിയാം, ലോകമിന്ന് ഒരു പുതുവർഷം, അത് ഇംഗ്ലീഷ് വർഷം, ഒരു പുതുവർഷത്തെ വരവേൽക്കുന്നത് മറ്റു പല രീതിയിലൂടെയാണ് എങ്കിൽ പ്രത്യക്ഷ ദിവസക്കാരായ നമ്മൾ ഒരു പുതുവർഷത്തെ വരവേൽക്കുന്നത് ഉപവാസത്തോടും ധ്യാനത്തോടും ചിന്തയോടും കൂടിയാണ്. ലോകത്തിന് സമാധാനം ആഗ്രഹിച്ചുകൊണ്ടാണ് പ്രത്യക്ഷ ദിവസഭ അത്തരം ഒരു Upavasam ഏറ്റെടുത്തുകൊണ്ട് സഭ മുൻപോട്ട് പോകുന്നത്. അത് ഈ ലോകത്തിന് തന്നെ സമാധാനമായി മാറും, തർക്കമില്ലാത്ത കാര്യമാണ്. ലോകത്തിൻ്റെതായ രീതിയിൽ നല്ല സമാധാനവും നല്ല ശ്രേഷ്ഠമായ ഒരു വർഷം 2025 ശ്രേഷ്ഠമായ വർഷമായി മാറും, തർക്കമില്ല. അതുകൊണ്ട് ദിവ്യമാതാവിൻ്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും ലോകത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുദേവനാമത്തിൽ സ്നേഹ വന്ദനം.